Hello, hi. ഇന്ന് ഞാൻ സംസാരിക്കാൻ വന്നിരിക്കുന്നത് ഈ ഒരു വിഷയത്തിനെക്കുറിച്ച് സംസാരിക്കാനുള്ള ഒരു ആധികാരികത എനിക്കുണ്ടോ എന്നെനിക്കറിയത്തില്ല. എങ്കിലും ഇതിനെക്കുറിച്ചൊരു പൗരൻ എന്നുള്ള നിലയിൽ ഞാനൊരു രണ്ട് വാക്കൊന്ന് ചോദിച്ചോട്ടെ. കാരണം കാരണം ഞാൻ പിന്നെ പറയാം. അതായത് വയനാട് ദുരന്തത്തിൽ ഉറ്റവരെ നഷ്ടപ്പെട്ട ശ്രുതി എന്ന് പറയുന്ന പെൺകുട്ടിക്ക് ജീവിതം കൊടുക്കാൻ തയ്യാറായിരുന്ന ഒരു പ്രതിശ്രുത വരൻ മരണപ്പെട്ട ഒരു ആക്സിഡൻറ്റിൽ മരണപ്പെട്ടു. ആ കുട്ടി കുറേ നാൾ ചികിത്സയിലൊക്കെ ആയിരുന്നു. ആക്സിഡൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചികിത്സയിലൊക്കെ ആയിരുന്നിട്ട് ആ കുട്ടി അതിൽ നിന്നൊക്കെ റിക്കവറായി. ആ കുട്ടിക്ക് ഗവൺമെൻറ് ജോലി കിട്ടി എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. ഇനി ഇവിടുത്തെ ഭരണ സിസ്റ്റത്തോ സിസ്റ്റത്തോടാണ് എനിക്കിത് ചോദിക്കാനുള്ളത്. അതായത് ഒരു ഗവൺമെൻറ് ജോബ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള മാനദണ്ഡം എന്താണ് ശരിക്ക്? എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുന്നതാണ്. കാരണം എൻ്റെ മക്കൾക്കും ഗവൺമെൻറ് ജോബ് കിട്ടിയാൽ കൊള്ളാമെന്ന് ആഗ്രഹമുള്ളൊരു അമ്മയായതുകൊണ്ടും അതിനായി ഒരുപാട് പ്ര പ്രയത്നിക്കുകയും ചെയ്യുന്നത് കൊണ്ട് എൻ്റെ സമയവും എൻ്റെ ആരോഗ്യമൊക്കെ പാഴാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുന്നതാണ്. അതോ ഇനി അവർക്ക് ജോലി കിട്ടുന്ന കിട്ടാനാകുന്ന ഒരു സമയമാകുമ്പോഴത്തേക്കും ഞങ്ങളൊക്കെ മരിച്ചു കൊടുക്കണോ? അതാണോ ഒരു മാനദണ്ഡം, ഒരു ഗവൺമെൻറ് ജോബ് കിട്ടാനുള്ള മാനദണ്ഡമായിട്ട് സർക്കാർ കാണുന്നത്? എൻ്റെ കടയുടെ ഫ്രണ്ടിലാണ് ഗവൺമെൻറ് ബീമാപള്ളി യു പി സ്കൂളും യു പി സ്കൂളൊക്കെ. ഇവിടെ എത്രയോ ഉദ്യോഗാർത്ഥികളാണ് പി എസ് സി എക്സാം എഴുതാൻ വേണ്ടിയിട്ട് വരുന്നത്. അവർ എത്രയോ ദൂരത്തു നിന്നൊക്കെ വന്നിട്ട് അവിടെ നിന്ന് പിന്നെ വെള്ളമൊക്കെ കുടിച്ചിട്ട് എത്ര എക്സ്പെൻസാണ് അവരുടെ, എത്ര സമയമാണ്, എത്രയോ കാലങ്ങൾ അവർ കുത്തിയിരുന്ന് പഠിച്ചും എത്ര ട്യൂട്ടോറിയങ്ങളിൽ ക്യാഷ് കൊടുത്തും അവരുടെ ആരോഗ്യം അവരുടെ മെൻ്റൽ പവറൊക്കെ ചിലവാക്കി അവർ എത്രയോ എക്സാമുകൾ എഴുതിയിട്ട് ഒരു ജോബിന് വേണ്ടി കാത്തിരിക്കുന്ന ആ ഉദ്യോഗാർത്ഥികളെ വെല്ലുവിളിക്കുന്നത് പോലെയായി ഈ ഒരു നിയമനം എന്ന് എനിക്ക് തോന്നി. ഞാനൊരു സാധാരണക്കാരിയാണ്, എനിക്കത്ര വലിയ അറിവൊന്നും ഇല്ലെങ്കിലും എൻ്റെ ഒരു ചെറിയ തോന്നലാണ്. അതായത് നമ്മളിപ്പോൾ ഒരു റേഷൻ കടയിലൊക്കെ ഒരു സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് ക്യൂ നിന്നിട്ട് എൻ്റെ എൻ്റെ ഒരു ലൈൻ എത്താനാകുമ്പോഴത്തേക്ക് എൻ ആ ലൈനിലേ വന്നിട്ടില്ലാത്ത ഒരാൾ വന്നിട്ട് സാധനം വാങ്ങിച്ചുകൊണ്ട് പോകുമ്പോൾ ഉള്ള ഒരു അമർഷവും ദേഷ്യവും ഒക്കെ ഇത്രയും കഷ്ടപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് തോന്നില്ലേ? അത് എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുന്നതാണ്. അതേ കണക്ക് ഈ കുട്ടികളെ കൊണ്ടുവന്ന് അല്ലെങ്കിൽ ഈ ആളുകളെ എക്സാം എഴുതാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നാക്കുന്ന അവരുടെ രക്ഷിതാക്കൾ, അവരുടെ ഗാർഡിയൻസ് എൻ്റെ കടയുടെ ഫ്രണ്ടിൽ എത്രയോ മണിക്കൂർ കണക്കിന് അവർക്ക് ഇരിക്കാൻ പോലും ഒരു സ്ഥലമില്ലാതെ എത്രയോ മണിക്കൂർ കണക്കിന് അങ്ങനെ നിന്നിട്ടാണ് ആ എക്സാം കഴിഞ്ഞ് അവരെ പിക്ക് ചെയ്ത് കൊണ്ടുപോകുന്നത്. അവരുടെ വാഹനങ്ങൾ പോലും ഇടാൻ വേണ്ടിയിട്ട് സ്ഥലം അവിടെ കാണാറില്ല. അപ്പോൾ എത്രയൊക്കെ സ്ട്രെയിൻ ചെയ്തിട്ടാണ് ഇവർ ഒരു എക്സാം എഴുതുന്നത്. അതിനുള്ള ഫീസ്, അതിനുള്ള പ്രിപ്പറേഷൻ, ഇതിനെയൊക്കെ നിസ്സാരവൽക്കരിച്ച് കൊണ്ടുള്ള ഇത്തരം ഒരു നിയമനം വലിയ വിഷമകരമായിട്ട് തോന്നുന്നു. പിന്നെ ഈ പറയുന്ന ശ്രുതി എന്ന് പറയുന്നത് വളരെ ചെറുപ്രായമായിട്ടുള്ള ഒരു കുട്ടിയാണ്. ആ കുട്ടിക്ക് പറയത്തക്ക ബാധ്യതകളില്ല. ആ കുട്ടിക്ക് ഇനി വേണമെങ്കിൽ പഠിച്ചിട്ടൊരു ജോലി നേടാം. എന്ത് നമ്മളെ കേരളത്തിലില്ലാത്ത ജോലിയുണ്ടോ? ഏ അപ്പോൾ അങ്ങനെ അങ്ങനെ ചെയ്തത് ശരിക്ക് പറഞ്ഞാലൊരു ഒരു നമുക്കൊക്കെ ഭയങ്കര നിരാശ തോന്നുന്ന ഒരു കാര്യമാണ്. ആ കുട്ടി രക്ഷപ്പെട്ടതിലല്ല, മറ്റ് അർഹതപ്പെട്ടവർക്ക് കിട്ടേണ്ടിയിരുന്ന ഒരു ജോബാണല്ലോ ഒരു യോഗ്യതയും ഇല്ലാത്ത ഒരാൾക്ക് കിട്ടിയത് എന്നാലോചിച്ചിട്ട്. ആ കുട്ടിക്ക് വീട് വെച്ച് കൊടുത്തിരിക്കുന്നു. ആ കുട്ടിക്ക് എന്താണ് ഇതിനൊക്കെ അർഹതപ്പെട്ട? അങ്ങനെയാണെങ്കിൽ ആ ഉരുൾപൊട്ടലിൽ ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട എത്രയോ കുട്ടികളുണ്ട്. അവരുടെ പഠനമൊക്കെ ഗവൺമെൻറ് ഏറ്റെടുക്കുമോ? ആ ഒരു കുട്ടിക്ക് മുല കൊടുക്കാൻ തയ്യാറായി എന്ന് പറഞ്ഞ സ്ത്രീയെ വരെ പരിഹസിച്ച നാട്ടിലാണ് ഇങ്ങനെ ഒരു നിയമനം നടന്നിരിക്കുന്നത്. വളരെ ഖേദകര ഖേദകരമാണ് എന്നേ എനിക്ക് പറയാനുള്ളൂ.